മുഖകാന്തി വർദ്ധിപ്പിക്കാനും ആരോഗ്യ സംരക്ഷണത്തിനും ഏറെ വിലപ്പെട്ടതാണ് പപ്പായ. പപ്പായയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. മെക്സിക്കോയാണ് പപ്പായയുടെ ജന്മദേശം. കരീബിയൻ, ഫ്ലോറിഡ എന്നിവിടങ്ങളിലും ഇത് സ്വാഭാവികമായി വളരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷന്റെ കണക്കനുസരിച്ച് ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ പപ്പായ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. വൈറ്റമിൻ സിയുടെ കലവറയായ പപ്പായ കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. ദിവസവും പപ്പായ കഴിക്കുന്നത് ദഹന വ്യവസ്ഥയെ ആരോഗ്യത്തോടെ നിലനിർത്തുകയും വയറ്റിലെ പ്രശ്നങ്ങൾ തടയുകയും ചെയ്യുന്നു. പപ്പായ നാരുകളാൽ സമ്പുഷ്ടമായതിനാൽ തന്നെ മലബന്ധം കുറയ്ക്കാനും ഇത് സഹായിക്കും. പപ്പായയിൽ ആന്റി ഓക്സൈഡുകളും വൈറ്റമിൻ സിയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. പപ്പായയിൽ അടങ്ങിയിട്ടുള്ള പെപ്പൈൻ എന്ന എൻസൈം ആരോഗ്യമുള്ള ചർമ്മത്തിന് ഉത്തമമാണ്. പഴുത്ത പപ്പായ ഉടച്ച് മുഖത്ത് മാസ്കായി ഇടുന്നത് മുഖകാന്തിക്ക് വളരെ ഗുണം ചെയ്യും. മുഖം തിളങ്ങാൻ ഈ ഒരു മാസ്ക് മാത്രം മതിയെന്നാണ് പഴമക്കാർ പറയുന്നത്. ലൈക്കോപ്പിൻ പോലുള്ള പപ്പായയുടെ ആന്റി ഓക്സൈഡുകൾ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുകയും ക്യാൻസർ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പപ്പായയിലെ കെരോട്ടിൻ ഗർഭാശയത്തെ ഉത്തേജിപ്പിക്കുകയും ആർത്തവ സംബന്ധമായ രോഗങ്ങൾക്ക് കൃത്യമായ പ്രതിവിധിയായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. മെൻസുലേഷന്റെ ഇടവേള കൃത്യമാക്കാനും വളരെ മുൻപുള്ള ആർത്തവ വിരാമം ഒരു പരിധിവരെ തടയുന്നതിനുമൊക്കെ പപ്പായ നല്ലതാണ്. ആർത്തവ സമയത്ത് പപ്പായ കഴിക്കുന്നത് ആ സമയത്തുള്ള വയറുവേദന കുറയ്ക്കാനും ആർത്തവം സുഗമമാക്കാനും സഹായിക്കുന്നു. ഇനി നിങ്ങൾക്ക് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ തീർച്ചയായും പപ്പായ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. കലോറിയുടെ അളവ് കുറവായതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ പപ്പായ ഉത്തമമാണ്. മുലയൂട്ടുന്ന സ്ത്രീകൾ മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിനായി പച്ചക്കപ്പങ്ങ കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് ശരീരത്തിലെ ഓക്സിറ്റോസിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും അതുവഴി മുലപ്പാൽ വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യും. ലൈക്കോപ്പീനും വൈറ്റമിൻ സിയും അടങ്ങിയ പപ്പായ പോലുള്ള പഴങ്ങൾ ഹൃദ്രോഗം കുറയ്ക്കാൻ കാരണമാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഇതിലെ ആന്റി ഓക്സൈഡുകൾ ഹൃദയത്തെ സംരക്ഷിക്കുകയും എച്ച് ഡി എൽ കൊളസ്ട്രോളിന്റെ സംരക്ഷണ ഫലങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. പപ്പായയിലെ വൈറ്റമിൻ സിയും ആന്റി ഓക്സൈഡുകളും നാരുകളും ധമനികളെ ആരോഗ്യത്തോടെ നിലനിർത്താനും രക്തയോട്ടം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് രക്തസമ്മർദ്ദവും സ്ട്രോക്കിനുമുള്ള സാധ്യത കുറയ്ക്കുന്നു. U S department of agriculture കണക്ക് പ്രകാരം ഒരു കപ്പ് ഫ്രഷ് പപ്പായയിൽ ഏകദേശം പതിനൊന്ന് ഗ്രാം പഞ്ചസാരയാണ് അടങ്ങിയിരിക്കുന്നത്. ടൈപ്പ് ടു പ്രമേഹമുള്ളവർക്ക് പപ്പായ നല്ലതാണെന്ന് പഠനങ്ങൾ പറയുന്നു. പപ്പായയ്ക്ക് ശരീരത്തിൽ ഹൈപ്പോഗ്ലൈസമിക് പ്രഭാവമുണ്ടെന്നും ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാൻ ഇത് കാരണമാകുമെന്നും പറയുന്നു. വെറും വയറ്റിൽ പപ്പായ കഴിക്കുന്നത് ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കുന്നതിനും ദഹനം എളുപ്പത്തിൽ നടക്കുന്നതിനും സഹായിക്കും. എന്നാൽ രാത്രിയിൽ പപ്പായ കഴിച്ചാലോ വൻകുടലിന്റെ ശുദ്ധീകരണത്തിനെ അത് സഹായിക്കുന്നു. പപ്പായയിൽ അടങ്ങിയിട്ടുള്ള lutein, vitamin C, vitamin E എന്നിവ കണ്ണുകളെ സംരക്ഷിക്കുകയും പ്രായവുമായി ബന്ധപ്പെട്ട മാക്യുലർ ഡീജനറേഷൻ പോലുള്ള നേത്രരോഗങ്ങൾ തടയാൻ സഹായിക്കുകയും ചെയ്യും. ഒട്ടനവധി ഗുണങ്ങളുണ്ട് പപ്പായക്കെങ്കിലും ചില ദോഷവശങ്ങളും പപ്പായക്കുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പഴുക്കാത്ത പപ്പായയിൽ ഉയർന്ന അളവിൽ ലാക്ടസ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഗർഭിണികളായ സ്ത്രീകൾ പച്ചക്കപ്പങ്ങ ഒഴിവാക്കണമെന്നാണ് പറയാറ്. ലാക്ടസ് ഗർഭാശയ സങ്കോചം, നേരത്തെയുള്ള പ്രസവം തുടങ്ങിയവയ്ക്ക് കാരണമാകാറുണ്ട്. ചിലർക്ക് പപ്പായ അലർജി ഉണ്ടാക്കാറുണ്ട്. ചൊറിച്ചിൽ, മൂക്കടപ്പ്, ശ്വാസമുട്ടൽ തുടങ്ങിയ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പപ്പായ ഒഴിവാക്കേണ്ടതാണ്.
വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, ഇതെല്ലാം ആരോഗ്യ ശ്രദ്ധയ്ക്കുള്ള കാര്യങ്ങൾ മാത്രമാണ്. കൃത്യമായ ആരോഗ്യ പരിപാലനത്തിന് ഒരു ആരോഗ്യ വിദഗ്ധന്റെ സേവനം നിർബന്ധമായും എടുക്കേണ്ടതാണ്.